ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? 25 വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം MIHMS ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
നാലമ്പല ദർശന പുണ്യമൊരുക്കി കൊച്ചിൻ ദേവസ്വം ബോർഡ്. പാലക്കാട് ജില്ലയിലെ ഭരതക്ഷേത്രവും കൽക്കുളത്ത് ശത്രുഘ്ന ക്ഷേത്രവും തിരുവില്വാമലയിലെ ശ്രീരാമ ലക്ഷ്മണ ക്ഷേത്രത്തെയും സമന്വയിപ്പിച്ചുകൊണ്ടാണ് ജൂലൈ 17 മുതൽ ഭക്തർക്ക് നാലമ്പല ദർശനത്തിനായി സൗകര്യം ഒരുക്കിയിട്ടുള്ളതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാലക്കാട് ജില്ലയിലെ കുഴൽമന്ദത്തിനടുത്തുള്ള പുൽപ്പുരമന്ദം ഭരതക്ഷേത്രവും കുത്തന്നൂർ പഞ്ചായത്തിലെ കൽക്കുളത്ത് ശത്രുഘ്ന ക്ഷേത്രവും ഉൾപ്പെടുത്തി കൊച്ചിൻ ദേവസ്വം ബോർഡ് വിപുലമായ നാലമ്പല ദർശന പുണ്യമാണ് ജൂലൈ 17 മുതൽ ഓഗസ്റ്റ് 16 വരെ ഒരുക്കിയിരിക്കുന്നത്. തിരുവില്വാമലയിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഭാരവാഹികൾ ഇക്കാര്യം അറിയിച്ചത്. തൃപ്രയാർ, ഇരിങ്ങാലക്കുട, മൂഴിക്കുളം, പായമ്മൽ എന്നീ ക്ഷേത്രങ്ങളിൽ ചെന്ന് ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരുടെ ക്ഷേത്ര ദർശനം നാലമ്പല ദർശനമായി കർക്കിടക മാസത്തിൽ വർഷങ്ങളായി നടത്തിവരുന്നുണ്ട്. തൃശൂർ ജില്ലയുടെ അതിർത്തിയിലെ തിരുവില്വാമലയിൽ ശ്രീരാമ ലക്ഷ്മണന്മാരും പാലക്കാട് ജില്ലയിലെ കുഴൽമന്ദത്തിനടുത്ത് പുൽപ്പരാനം ഭരതക്ഷേത്രവും കുത്തന്നൂർ പഞ്ചായത്തിൽ കൽക്കുളത്ത് ശത്രുഘ്ന ക്ഷേത്രവും ഉൾപ്പെടുത്തി പാലക്കാട് കേന്ദ്രീകരിച്ച് 22 കിലോമീറ്ററിനുള്ളിൽ ഒരു നാലമ്പല ദർശനം ഭക്തജനങ്ങൾക്കായി കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ വിപുലമായ തരത്തിൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നടത്തിവരുന്നുണ്ട്. ധാരാളം ആളുകൾ നാലമ്പല ദർശനത്തിനായി എത്തിച്ചേരാറുമുണ്ട്. കൊച്ചിൻ ദേവസ്വം ബോർഡ് ഈ വർഷവും വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ശ്രീരാമ ലക്ഷ്മണ സ്വാമിമാരുടെ ദർശനം കഴിഞ്ഞ് പെരിങ്ങാട്ടുകുറിശി കോട്ടാഴി വഴി കുഴൽമന്ദം CI high school road വഴി പുൽപ്പുരമന്ദത്തെത്തി ഭരതപുരത്തെത്തി ഭരതനെ തൊഴുത് നേരെ കുത്തന്നൂർ റോഡിൽ 2 കിലോമീറ്റർ കഴിഞ്ഞാൽ ശത്രുഘ്നൻ സ്വാമിയെ തൊഴുതും തിരിച്ച് നാലമ്പല ദർശന പുണ്യം പൂർത്തിയാക്കാം. ക്ഷേത്രങ്ങൾ തമ്മിലുള്ള യാത്രാദൂരം കേവലം 22 കിലോമീറ്റർ മാത്രമേയുള്ളൂ. താരതമ്യേന തിരക്ക് കുറഞ്ഞതും പ്രകൃതി രമണീയവുമായ ഒരു ദർശനപാതയാണിത്. ഭക്തർക്ക് തിരുവില്വാമല ക്ഷേത്രത്തിൽ ഹനുമാൻ ക്ഷേത്ര ദർശനവും നടത്താവുന്നതാണ്. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ദർശനത്തിന് വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ ദിവസവും പ്രസാദഊട്ടും ഉണ്ടായിരിക്കുന്നതാണ്. ആരോഗ്യവകുപ്പുമായി സഹകരിച്ച് മെഡിക്കൽ സഹായവും പോലീസ് വിഭാഗവുമായി സഹകരിച്ച് പോലീസ് വിഭാഗത്തിന്റെ സേവനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. KSRTC Palakkad ഡിപ്പോയിൽ നിന്നും നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ സർവീസ് നടത്തുന്നതിനായി കത്ത് കൊടുത്തിട്ടുണ്ട്. ടോയ്ലറ്റ്, കുടിവെള്ള സൗകര്യവും ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്ന് Cochin Devaswom Board President K Raveendran, Cochin Devaswom Board Secretary P Bindu, Devaswom Board അംഗം SR Udayakumar, Cochin Devaswom Board Deputy Commissioner K Sunilkumar, Assistant Commissioner KK Kala, Devaswom Manager S Vijayakumar, ഭരതക്ഷേത്രം പ്രതിനിധി S Pradeep, Shatrughan ക്ഷേത്ര പ്രതിനിധി വിജയകുമാരൻ എന്നിവർ പറഞ്ഞു.
2025-ലെ നാലമ്പല ദർശനം ജൂലൈ 17 കർക്കിടക മാസം 1-ാം തീയതി ആരംഭിക്കാൻ പോവാണ്.
കൊച്ചി ദേവസ്വം ബോർഡ് അതിനുള്ള വിപുലമായ തയ്യാറെടുപ്പാണ് നടത്തിയിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയുടെ തെക്കൻ ഭാഗവും അതുപോലെ തന്നെ എറണാകുളം ജില്ലയുമായി കേന്ദ്രീകരിക്കുന്ന തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന നാലമ്പല ദർശനം ഇരിങ്ങാലക്കുടയിലും അതുപോലെ എറണാകുളം ജില്ലയിലെ പായമ്പിലുമെല്ലാം ദർശനം നടത്തുന്ന അതിവിപുലമായ സന്നാഹങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ 10 വർഷക്കാലമായി തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ശ്രീരാമ ലക്ഷ്മണ സ്വാമികളുടെ ദർശനത്തോടുകൂടി ആരംഭിക്കുന്ന തൃശ്ശൂർ ജില്ലയുടെ വടക്കൻ മേഖലയും അതുപോലെ തന്നെ പാലക്കാട് ജില്ലയും കേന്ദ്രീകരിച്ച് നടത്തുന്ന നാലമ്പല ദർശനത്തിന് മുൻകാലങ്ങളെ അപേക്ഷിച്ച് അതിവിപുലമായ തയ്യാറെടുപ്പ് കൊച്ചി ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. ഈ കേന്ദ്രങ്ങളിൽ പോലീസുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങളുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിനും അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടിൻ്റെ യാത്രാ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി KSRTCയുമായി ബന്ധപ്പെട്ട സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിനും വരുന്ന ഭക്തജനങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തത്സമയം തന്നെ അവർക്കാവശ്യമായ സേവനങ്ങൾ നൽകുന്നതിന് വേണ്ടി ഹെൽത്ത് വിഭാഗവുമായി ബന്ധപ്പെട്ട് DMOയുമായി ബന്ധപ്പെട്ട് തന്നെ ആരോഗ്യ സംവിധാനങ്ങളുമെല്ലാം വിപുലമായി വില്വാദ്രിനാഥ ക്ഷേത്രവും മറ്റ് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുണ്ട്.
VCV news, Thiruvilwamala.
You are watching VCV News.